വിതക്കാരൻ്റെ ഉപമയെപ്പറ്റിയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ദിവ്യനാഥൻ പറയുക. യേശുനാഥൻ തനിച്ചായിരുന്നപ്പോൾ പന്ത്രണ്ട് ശിഷ്യന്മാരും യേശുവിൻ്റെ അടുത്ത് വന്ന് ഈ ഉപമയെ പറ്റി ചോദിച്ചു. അപ്പോൾ യേശുനാഥൻ അവരോട് പറയുകയാണ്, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയുവാനുള്ള വരം ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മാത്രമാണ് എന്ന്. നാല് വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ വീണ വിത്തിനെ പറ്റിയാണ് ദിവ്യനാഥൻ അവരോട് പറയുക. വഴിയരികിൽ വീണ വിത്ത്, പാറപ്പുറത്ത് വീണ വിത്ത്, മുൾച്ചെടികൾക്കിടയിൽ വീണ വിത്ത്, നല്ല നിലത്ത് വീണ വിത്ത്. നല്ല നിലത്ത് വീണ വിത്തുകൾക്ക് മാത്രമേ നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും ഫലം പുറപ്പെടുവിക്കാൻ സാധിച്ചുള്ളൂ. എന്താണ് മറ്റുള്ള നിലങ്ങളിൽ വീണ വിത്തുകൾക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാതെ പോയത്? വഴിയരികിൽ വീണ വിത്ത് സാത്താനാകുന്ന പക്ഷികൾ വന്ന് തിന്നുകളഞ്ഞു. പാറപ്പുറത്ത് വീണ വിത്തുകൾ നമ്മുടെ ജീവിത വ്യഗ്രതകളും മറ്റും മൂലം, സൂര്യനാകുന്ന അസ്വസ്ഥതകളുടെ കാഠിന്യം മൂലം അവ ഉണങ്ങിക്കരിഞ്ഞ് ഫലം ചൂടാതെ നശിച്ചുപോയി. മൂന്നാമത് മുൾച്ചെടികൾക്കിട വീണ വിത്തുകളാണ്. ജീവിത വ്യഗ്രതകളും സഹനങ്ങളും പ്രശ്നങ്ങളും കാരണം അവയ്ക്ക് വളർന്ന് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാതെ പോയി. നല്ല നിലത്ത് വീണ വിത്തുകൾ, യേശുവിൻ്റെ വചനമാകുന്ന വിത്തുകൾ, നമ്മുടെ എളിമയും വിനയവും അനുകമ്പവും ആർദ്രതയുമുള്ള ഒരു നല്ല ഹൃദയമാകുന്ന വയലിൽ വീഴുകയാണെങ്കിൽ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ സാധിക്കും. അപ്രകാരം നമ്മുടെ ഹൃദയത്തിൽ ദൈവവചനത്തിന് വളരാൻ സാധിക്കാവുന്ന വിധത്തിൽ എളിമയും സ്നേഹവും ആർദ്രതയും കൊണ്ട് നിറയ്ക്കാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മ നിറവിനായി നാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം.